രേവതി നാളുകാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകും. കർമ്മരംഗത്ത് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന അവസ്ഥയും കാണുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ദീർഘകാലമായി ഉദ്ദേശിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ അവസരമുണ്ടാകുന്നതാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായിട്ട് സാധിക്കും. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയും. പല കാര്യങ്ങളിലും നേട്ടങ്ങൾ ഉണ്ടാകും. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ടേണിംഗ് പോയിന്റ് അഥവാ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരുന്നത്. എല്ലാ സാഹചര്യങ്ങളും പഠിച്ചു മനസ്സിലാക്കി വേണ്ടതുപോലെ പ്രയത്നിക്കുക. കർമ്മരംഗത്ത് ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ ലഭിക്കുകയും ചെയ്തേക്കാം. സാമ്പത്തികമായി കൂടുതൽ ഉയർച്ചയിലേക്ക് എത്താനുള്ള സന്ദർഭങ്ങൾ കൈവരും. കച്ചവടക്കാരെ സംബന്ധിച്ച് കൂടുതൽ നേട്ടങ്ങളുണ്ടാകാം. നിങ്ങളുടെ ബിസിനസ് മേഖലയെപ്പറ്റി വളരെ ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ട് അത് വിപുലീകരിക്കാൻ നല്ലതുപോലെ ശ്രമിക്കുക. ദീർഘകാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. നൂതനമായ സംരംഭങ്ങളിൽ പ്രവേശിച്ച് വിജയം നേടുവാനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ ഇതെല്ലാം വളരെയധികം നല്ല മാറ്റങ്ങൾക്ക് കളമൊരുക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നതാണ്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യുക. മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കാൻ യോഗ, മെഡിറ്റേഷൻ ഇവയൊക്കെ ശീലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. സമ്പൂർണമായ രാശിചിന്തയിലൂടെ വസ്തുതകളെല്ലാം അറിഞ്ഞ് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ ഈ പുതുവർഷം നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമുണ്ടാകും. നന്ദി, നമസ്കാരം.